ഇറങ്ങിയ സംഘത്തിലെ ഒരാളെ കാണാതായി. കൊല്ലം തിരുമുല്ലവാരം പാപനാശത്തിന് സമീപത്ത് ഇന്നുച്ചയ്ക്ക് 2:30-യോടെയാണ് സംഭവം. കൊല്ലം മരുത്തടി സ്വദേശിയായ നിമ്രോത്ത് എന്ന 20 വയസ്സുകാരനെയാണ് കാണാതായത്. കൊല്ലം ഫാത്തിമ മാതാ കോളേജിൽ മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ് നിമ്രോത്ത്. കോളേജ് അവധിയായതിനാൽ ഏഴുപേരടങ്ങുന്ന സംഘം കടലിൽ കുളിക്കാൻ ഇറങ്ങുകയായിരുന്നു. ഈ മേഖലകളിൽ കടൽക്ഷോഭം രൂക്ഷമായ മേഖലയാണ്. കുളിക്കാൻ ഇറങ്ങിയതും എല്ലാവരും മദ്യപിച്ചിരുന്നതിനാൽ മുന്നറിയിപ്പുകളെല്ലാം അവഗണിച്ചായിരുന്നു ഇവർ കടലിൽ ഇറങ്ങിയത്. പെട്ടെന്നുണ്ടായ തിരമാലയിൽ നിമ്രോത്ത് ഉള്ളിലേക്ക് പോവുകയായിരുന്നു. ആളുകൾ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് പോലീസും ഫയർ ആൻഡ് റെസ്ക്യൂ സ്ക്യൂബ ടീമും സംഭവസ്ഥലത്തെത്തി തിരച്ചിൽ ആരംഭിച്ചു.
മൂന്നിനന്ന് കിട്ടും.